ഹലോ ഫ്രണ്ട്സ്, ഉഷാ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചക്ക അവിയൽ ഉണ്ടാക്കാം. ചക്ക കട്ട് ചെയ്ത് കുരുവും ഒക്കെ എടുത്ത് നന്നായിട്ട് അരിഞ്ഞു വെക്കാം. ചക്ക അവിയലിന് അരിഞ്ഞെടുത്തു. ആദ്യം കുരു ഇട്ട് കൊടുക്കാം. പിന്നെ ചക്ക അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ചക്ക വേവിക്കാൻ വയ്ക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പുണ്ടാക്കാം. അതിന് കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഒരു അര സ്പൂൺ ജീരകം, ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് അവിയലിന് അരയ്ക്കും പോലെ തരി തരിയായിട്ടൊന്ന് അരച്ചിട്ട് വരാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരച്ച് വെച്ച അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അവിയൽ റെഡിയായി. വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചു.